കിഴക്കൻ ജെറുസലേം ആസ്ഥാനമായി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതുവരെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുണ്ടാകില്ലെന്ന് വീണ്ടും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അറിയിച്ചു. ഷൂറാ കൗൺസിൽ യോഗത്തിലാണ് കിരീടാവകാശി നിലപാട് ആവർത്തിച്ചത്. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. ബാക്കിയുള്ള രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുവരെ സൗദി ഇതിനുള്ള ശ്രമം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ കയ്യേറ്റ ഭൂമിയിൽ നിന്ന് പിൻവാങ്ങണമെന്ന യു എൻ പ്രമേയത്തെയും സൗദി സ്വാഗതം ചെയ്തിരുന്നു. യു എസ് മധ്യസ്ഥതയിൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധത്തിന് സൗദിക്ക് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് സൗദി പലസ്തീൻ രാഷ്ട്രമെന്ന ഉപാധി മുന്നോട്ട് വെച്ചത്. ഇതോടെ ഇസ്രയേലും ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. അതേസമയം തെക്കൻ ലബനനിൽ വ്യോമാക്രമണം കടുപ്പിച്ച ഇസ്രയേൽ നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകൾ തകർത്തതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ആക്രമണം യുദ്ധപ്രഖ്യാപനമെന്ന് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രശ്നത്തിന് നയതന്ത്രപരമായ പരിഹാരം വേണമെന്ന് യു എസ് വ്യക്തമാക്കി. ഇസ്രയേലും ഹിസ്ബുള്ളയും അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ബ്രിട്ടൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ കടന്നാക്രമണം അവസാനിപ്പിക്കാൻ യു എൻ രക്ഷാസമിതി ഇടപെടണമെന്ന് ലബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി ആവശ്യപ്പെട്ടു. യു എൻ രക്ഷാസമിതി ഇന്ന് വിഷയം ചർച്ച ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലെബനനിൽ വോക്കി ടോക്കി പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായി. മൂവായിരത്തിലേറെ പേർ പരിക്കേറ്റ ചികിത്സയിലാണ്. ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേലുമായി ദിവസവും വെടിവയ്പ് നടത്തുന്ന ഹിസ്ബുള്ള ഭീകര സംഘത്തിന്റെ ശക്തി കേന്ദ്രമാണ് ലെബനന്റെ തെക്കൻ ഭാഗം. തെക്കൻ ലെബനനും വടക്കൻ ഇസ്രയേലും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണിത്. വ്യാഴാഴ്ച ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ നൂറ് റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തു. സൈന്യം ഹിസ്ബുള്ളയുടെ സൈറ്റുകൾ ലക്ഷ്യമാക്കിയിരുന്നു. അതിർത്തിക്ക് സമീപം അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലെബനനിലെ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ തങ്ങൾ യുദ്ധത്തിൽ ഒരു പുതിയ ഘട്ടത്തിന്റെ തുടക്കത്തിലാണെന്നും അതുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട് എന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. മുപ്പതിലധികം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകളും വോക്കി ടോക്കുകളും ഒന്നിലധികം തവണ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഇസ്രയേൽ ഇതിനകം തന്നെ തങ്ങളുടെ സൈന്യത്തെയും വിഭവങ്ങളെയും ലെബനൻ അതിർത്തിയിലേക്ക് തിരിച്ചുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ അത്യാധുനിക ചാര ഏജൻസിയായ മൊസാദ് നടത്തിയ വിതരണ ശൃംഖല ആക്രമണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് എന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ആഴ്ചകൾ നീണ്ട അസ്വസ്ഥമായ ശാന്തതയ്ക്ക് ശേഷം ലെബനനുമായുള്ള ഇസ്രയേലിന്റെ പിരിമുറുക്കം കൂട്ടിയിരിക്കുകയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആക്രമണങ്ങളെ തങ്ങളുടെ പരമാധികാരത്തിന് മുകളിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് ലെബനൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പും കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പീരങ്കികളുടെ സ്ഥാനങ്ങളിൽ ഇതിനകം റോക്കറ്റ് ആക്രമണം ആരംഭിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേൽ അധിനിവേശ ഗൊലാൻ കുന്നുകളിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരമായാണ് കൊലപാതകമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനിടയിലാണ് ഇസ്രയേൽ ഇറാനുമായും തുറന്ന സംഘട്ടനത്തിന്റെ പാതയിൽ എത്തിയിരിക്കുന്നത്. News desk Keralakaumudi.